നമസ്കാരമുണ്ട്. കൂടുതൽ നമ്മുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പാക്കാവിലെ രുചിത്ത് വിധാനത്തിൽ ദേവകലശ ഗുരുതി എന്ന ശ്രീകാളി മഠത്തിലെ രക്ഷാധികാരി മേൽശാന്തിയുമാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോ വന്നത് എന്നെ എന്റെ നമ്പറിൽ വിളിച്ചിട്ട് വേണം എന്റെ കാവിലേക്ക് വരാൻ. വെള്ളി ചൊവ്വകളിൽ ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഉച്ച വരെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാവിലേക്ക് വരും. ത്രിസന്ധ്യരത്ത് ഒരു ദേവകലശ ഗുരുതിയും അതിൽ എല്ലാ നടത്തിപ്പോരുന്ന കാവാണ്. മറ്റുള്ളവർ ചില ചേക്കുട്ടി പാപ്പയുടെ ഉപദ്രവമായിട്ട് വരുന്നവരും ഹൈന്ദവാചാരത്തിലുള്ള ദുരിതങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴും അത് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനതിനെ പരിപൂർണ്ണം എത്തിച്ച് കൊടുക്കാറുണ്ട്. എന്റെ ഞാനിപ്പോൾ ഒരു വീഡിയോ വന്നത് എന്റെ കാവിലേക്ക് വരുമ്പോൾ വിളിച്ചിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം ഇപ്പോൾ വിളിക്കാതെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴാണ് എന്റെ ഞാൻ കാവിലില്ല എന്ന് പറയുന്നത്. അപ്പോൾ മടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് മാത്രമേ എന്റെ കാവിലേക്ക് വരിക, വിളിക്കാതെ വരിക. ഞാൻ പുറത്തൊക്കെ കർമ്മത്തിന് പോകുന്ന ആളാണ്. പുറത്തൊക്കെ കർമ്മത്തിന് പ്രതിഷ്ഠയ്ക്കൊക്കെ പോകുന്ന ആളാണ്. പിന്നെ ഒരു വീടുകളിൽ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ പോയിട്ട് തീർത്ത് കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. വല്ല ബുദ്ധിമുട്ട് ചില വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് കർമ്മം ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഈ കാവിലേക്ക് വരുമ്പോൾ വിളിച്ചിട്ട് വരിക കേട്ടോ. ചില ആൾക്കാർ ചേക്കുട്ടി പാപ്പ ഉപദ്രവമായിട്ടും ഹൈന്ദവാചാരത്തിലുള്ള ഉപദ്രവമായിട്ടും മറ്റുള്ളവരൊക്കെ ആയിട്ട് വരാറുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ചില കാര്യങ്ങൾ നോക്കാനും കുടുംബ പ്രശ്നവും പിന്നെ കുടുംബദേവത പ്രശ്നങ്ങളൊക്കെ നോക്കാൻ വരുന്നുണ്ട്. ഒറ്റരാശി എന്ന ലെവലിൽ നോക്കാൻ വരുന്നുണ്ട്. നോക്കാൻ വരുന്നവർ എന്നെ വിളിച്ചിട്ട് മാത്രമേ എന്റെ കാവിലേക്ക് വരിക കേട്ടോ. അതിൽ കൂടുതൽ നമ്മുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.